2024 July മാസം 13 ലോകജനത വളരെയധികം ഞെട്ടലോടെയാണ് അമേരിക്കയുടെ ചരിത്രത്തിലെ തന്നെ ശക്തനായ പ്രസിഡന്റുമാരിൽ ഒരാളായിരുന്ന ഡൊണാൾഡ് ട്രംപിന് നേരെയുണ്ടായ വധശ്രമത്തെ കണ്ടത്. മില്ലി സെക്കൻഡുകളുടെ വ്യത്യാസത്തിനാണ് അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ജീവൻ രക്ഷിക്കാനായത്. വധശ്രമത്തിന് ശേഷം അദ്ദേഹം മുഷ്ടി ചുരുട്ടി തന്റെ അനുയായികളെ അഭിവാദ്യം ചെയ്ത ആ ചിത്രം തീർച്ചയായും ലോക ചരിത്രത്തിലെ ഏറ്റവും വലിയ ഒരു കരുത്തുറ്റ ചിത്രമായി കാലം അടയാളപ്പെടുത്തും എന്നതിൽ തർക്കമില്ല. യഥാർത്ഥത്തിൽ ആക്രമിക്കപ്പെട്ടത് ട്രംപ് എന്ന വ്യക്തിയാണോ അതോ അദ്ദേഹം സ്വീകരിച്ച കരുത്തുറ്റ നിലപാടുകളാണോ? ഇസ്ലാമിക ഭീകരതയ്ക്കെതിരെ, അനിയന്ത്രിതമായ അഭയാർത്ഥി പ്രവാഹത്തിനെതിരെ, ജീവന് വേണ്ടി അബോർഷൻ ഭീമന്മാർക്കെതിരെ അദ്ദേഹം സ്വീകരിച്ച നിലപാടുകൾ, ചൈനയും ഇറാനെയും വരച്ച വരയ്ക്ക് നിർത്താൻ അദ്ദേഹം സ്വീകരിച്ച നിലപാടുകൾ, ഇടത് ഐഡിയോളജിക്കെതിരെ അദ്ദേഹം സ്വീകരിച്ച നിലപാടുകൾ, ഇവയൊക്കെ മൂലം പലരുടെയും കണ്ണിലെ കരടായിരുന്നു donaldtrump എന്ന അമേരിക്കൻ പ്രസിഡന്റ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ട്രംപ് സ്വീകരിച്ച ആശയങ്ങൾ, ട്രംപ് സ്വീകരിച്ച നിലപാടുകൾ, അതിനെയൊക്കെ ഒരു പശ്ചാത്തലത്തിൽ ട്രംപിന്റെ ജീവൻ ആരുടെ ലക്ഷ്യമായിരുന്നു? ഈ വിഷയമാണ് ഇന്ന് NILAPAD എന്ന ഈ പ്രോഗ്രാമിലെ ഈ എപ്പിസോഡിൽ ഞങ്ങൾ ചർച്ച ചെയ്യുന്നത്. ഞാൻ ജോർജി, എന്നോടൊപ്പമുള്ളത് അരുൺ റോസ്. റോസ്, നമ്മൾ ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഈ ട്രംപ് സ്വീകരിച്ച നിലപാടുകൾ, ഒപ്പം എന്തുകൊണ്ട് അദ്ദേഹം ഇത്രത്തോളം ആക്രമിക്കപ്പെടുന്നു എന്നതിനെപ്പറ്റി നമുക്കൊന്ന് ചർച്ച ചെയ്യാം അടുത്ത ഘട്ടത്തിൽ. അതിനു മുമ്പ് ഈ ഇന്നലെ, അതായത് 2024 ജൂലൈ മാസം 13-ാം തീയതി നടന്ന ആ ഒരു ആക്രമണം, ഞാൻ ഇൻട്രോയിൽ പറഞ്ഞതുപോലെ മില്ലി സെക്കൻഡുകളുടെ വ്യത്യാസത്തിനാണ് അദ്ദേഹത്തിന് തന്റെ ജീവൻ രക്ഷിക്കാനായത്. തീർച്ചയായിട്ടും അതൊരു വലിയൊരു അത്ഭുതം തന്നെയല്ലേ അവിടെ ശരിക്കും സംഭവിച്ചത്?
ശരിക്കും ട്രംപിന്റെ ജൂലൈ 13-ന് ട്രംപിന് നേരെ ഉണ്ടായ വധശ്രമത്തിൽ നിന്ന് ട്രംപ് രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട ആ സംഭവം ഒരു മഹാത്ഭുതം എന്ന് തന്നെ വിശേഷിപ്പിക്കേണ്ടി വരും. കാരണം എന്നാന്ന് വെച്ചാൽ അമേരിക്ക എന്ന രാജ്യം ഈ ലോക രാജ്യശക്തികളിൽ തന്നെ ഏറ്റവും മുന്നിട്ട് നിൽക്കുന്ന ഒരു രാജ്യം, ആ രാജ്യത്തിന്റെ മുൻ പ്രസിഡന്റ് തന്നെയല്ല വരാൻ പോകുന്ന പ്രസിഡൻഷ്യൽ ഇലക്ഷനിലെ കാൻഡിഡേറ്റും, ഇത്രയും വലിയ പൊസിഷനിൽ നിൽക്കുന്ന ഒരു വ്യക്തിക്ക് നേരെ, ഇത്രയും ശക്തനായ ഒരു ലോകരാജ്യ നേതാവിന് നേരെ ഉണ്ടായ വധശ്രമം, അത് ആ സെക്യൂരിറ്റി ഫോഴ്സസിനെയൊക്കെ അതിലംഘിച്ച് ട്രംപിന് നേരെ ആ വെടിയുണ്ട വന്നു.
അതെ, വന്നു. അതെ
വന്ന ആ വെടിയുണ്ട ട്രംപിന്റെ വലത് ചെവിക്ക് ഏറ്റ് അത് ട്രംപിന്റെ ജീവനെ ഒരു അല്പം പോലും അതിന് ഒരു അപകടം ഏൽപ്പിച്ചില്ല എന്ന ആ ഒരു വസ്തുത, അത് ശരിക്കും ഒരു മഹാത്ഭുതം തന്നെയാണ്. അത് ദൈവത്തിന്റെ അദൃശ്യ കരങ്ങൾ അവിടെ പ്രകടമായി പ്രവർത്തിച്ചു എന്ന് തന്നെ നിസ്സംശയം പറയാം.
നമ്മൾ വചനത്തിൽ വായിക്കുന്നത് പോലെ മരണത്തിന്റെ നിഴൽ വീണ താഴ്വരയിലൂടെയാണ് നടക്കുന്നതെങ്കിലും അവിടുന്ന് കൂടെ ഉള്ളതിനാൽ ഞാൻ ഭയപ്പെടുകയില്ല. അപ്പൊ ട്രംപ് ഇതിന് അസാസിനേഷൻ അറ്റംപ്റ്റിന് ശേഷം പ്രതികരിച്ചതും അങ്ങനെ തന്നെയായിരുന്നു. അചിന്തനീയമായത് തടഞ്ഞത് ദൈവം മാത്രമാണ്. ഞാൻ ഭയപ്പെടില്ല, നമ്മൾ ഭയപ്പെടില്ല, തിന്മയുടെ ശക്തികൾക്കെതിരെ നമ്മൾ ഒന്നിച്ചു പോരാടും, ഞാൻ ഭയപ്പെടുകയില്ല. അപ്പൊ ആ ദൈവത്തിലുള്ള ട്രംപിന്റെ വിശ്വാസം, ഈ വധശ്രമത്തിന് മുൻപും ട്രംപ് പല വേദികളിലും തന്റെ ദൈവവിശ്വാസവും തന്റെ ക്രൈസ്തവ വിശ്വാസവും ഒക്കെ ഏറ്റു പറഞ്ഞിട്ടുണ്ട്. അത് തന്നെ ട്രംപ് വധശ്രമത്തിന് ശേഷവും അത് തന്നെയാണ് പ്രഖ്യാപിച്ചത്. ആ ഒരു കാര്യത്തിന് മാത്രമാണ് ട്രംപ് അത് ക്രെഡിറ്റ് കൊടുക്കുന്നത്. ദൈവം മാത്രമാണ് തന്നെ രക്ഷിച്ചത്.
അതെ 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 ഓക്കെ,
കാരണം സെക്യൂരിറ്റി ഫോഴ്സ് നമുക്ക് ക്ലിയർ ആയിട്ട് അവിടെ കാണാം, സെക്യൂരിറ്റി ഫോഴ്സസ് അവിടെ ഭയങ്കര ഫെയിലിയർ ആയിരുന്നു.
ഫെയിലിയർ ആയിരുന്നു. അത് കറക്റ്റാ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ദിവസം ഇന്നൊക്കെ പുറത്തു വന്ന ചില വീഡിയോസിലൊക്കെ ആണെങ്കിലും ഈ പറയുന്ന വ്യക്തി തോമസ് ക്രൂക്ക് എന്ന് പറയുന്ന 20 വയസ്സുകാരൻ, അയാൾ ഈ ഒരു വീടിന്റെ കെട്ടിടത്തിന്റെ മുകളിലേക്ക് കയറുന്നു, പയ്യെ അത് എഴിഞ്ഞു നീങ്ങുന്നു. അത് ആളെ കൊടുക്കാൻ അല്ലെങ്കിൽ ആളെ തടയാൻ ഒരു ആപ്റ്റായിട്ടുള്ള ഒരു ടൈം, അതായത് ആവശ്യത്തിന് സമയം സെക്യൂരിറ്റി ഫോഴ്സസിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. പക്ഷെ ഒരു വീഴ്ച സംഭവിച്ചു.
തീർച്ചയായും ഇവിടെ ഒരു വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, കത്തോലിക്കരുടെ ഇടയിൽ വലിയൊരു സപ്പോർട്ടുള്ള ഒരു നേതാവാണ് ട്രംപ്. ഈ സംഭവം സംഭവിച്ചത് ജൂലൈ 13-നായിരുന്നു.
ഓക്കെ ഓക്കെ
അതായത് ഫാത്തിമ മാതാവിന്റെ തിരുനാള് മെയ് 13-നാണ്. പക്ഷെ ഫാത്തിമ മാതാവിന്റെ മൂന്നാമത്തെ പ്രത്യക്ഷീകരണത്തിന്റെ ഓർമ്മ ദിനമാണ് ജൂലൈ 13. അതേപോലെ തന്നെ റോസാ മിസ്റ്റിക്ക മാതാവിന്റെ തിരുനാള്. അപ്പൊ ഈ അമേരിക്കയിലെ കാത്തലിക്സ് ട്രംപിന് കൊടുക്കണ ഒരു പിന്തുണയുണ്ട്. അതേപോലെ ട്രംപിന് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട് അവർ നല്ലപോലെ. ഈ ഇലക്ഷനിൽ ട്രംപ് ജയിക്കണമെന്ന് തന്നെ ഒരുമിച്ച് കൂടി പ്രാർത്ഥിക്കുന്ന കുറെ പേരുണ്ട് ഈ അമേരിക്കയിൽ. അപ്പൊ ഈ കാത്തലിക്സിന്റെ പ്രേയറിന് അവര് മാതാവിന്റെ അടുത്ത് ചോദിച്ചൊരു മാധ്യസ്ഥത്തിന് മറുപടി എന്ന് വേണം എന്നും ഇതിനെ കരുതുന്നതിൽ തെറ്റില്ല. കാരണം ഇത് വന്നപ്പോ എനിക്ക് ഓർമ്മ വന്നൊരു കാര്യം, മെയ് 13-ന് ജോൺ പോൾ രണ്ടാമൻ പാപ്പയ്ക്ക് നേരെ ഒരു അസാസിനേഷൻ അറ്റംപ്റ്റ് ഉണ്ടായി.
അതെ,
ആ അസാസിനേഷൻ അറ്റംപ്റ്റിൽ നിന്ന് രക്ഷപ്പെട്ടത് ഈ ജോൺ പോൾ പാപ്പ ഫാത്തിമ മാതാവിനാണ് ആ ഒരു ക്രെഡിറ്റ് കൊടുക്കുന്നത് എന്ന് പറഞ്ഞ പോലെ തീർച്ചയായും അമേരിക്കയിലെ കത്തോലിക്കര് ഈ തിരുനാളിന്റെ എന്ന റോസാ മിസ്റ്റിക്ക മാതാവിന്റെ തിരുനാൾ, അതുപോലെ ഫാത്തിമ മാതാവിന്റെ ഓർമ്മ ദിവസം, അപ്പൊ ആ ഒരു സംരക്ഷണം കാത്തലിക്സ് അതിന് മാതാവിനോട് തീർച്ചയായിട്ടും നന്ദി പറയുന്നുണ്ട്.
ക്രെഡിറ്റ് കൊടുക്കുന്നത്. അതെ, ഓക്കെ ഓക്കെ, യെസ്, അത് തീർച്ചയായിട്ടും കറക്റ്റാണ്.
ഇപ്പൊ
കാരണം വലിയൊരു അത്ഭുതം തന്നെയാണ്, മഹാത്ഭുതം തന്നെയാണ് അവിടെ സംഭവിച്ചത് എന്നുള്ളത് ഒരു വളരെ വസ്തുതയാണ്. മറ്റൊരു ആസ്പെക്ട് നമ്മളൊന്ന് ചർച്ച ചെയ്യേണ്ടത്, ഈ ഒരു വിഷയത്തെ, ഇത്രയും ഗൗരവമേറിയ ഒരു വിഷയം, ഈ വിഷയത്തെ എങ്ങനെയാണ് മാധ്യമങ്ങൾ, ലോക മാധ്യമങ്ങൾ ഒപ്പം തന്നെ കേരളത്തിലെ മാധ്യമങ്ങൾ ചർച്ചയാക്കിയത് എന്നുകൂടി, അതിന് ഒരു അർഹിക്കുന്ന ഒരു ഗൗരവം കൊടുത്തു എന്നൊരു കാര്യം കൂടി നാം ഒന്ന് ചർച്ച ചെയ്യേണ്ടിയിരിക്കുന്നു. അത് പറയാൻ കാരണം 1981 ഈ റൊണാൾഡ് റെയ്ഗന് ശേഷം, റെയ്ഗന് നേരെ ഉണ്ടായ ഒരു വധശ്രമം, അമേരിക്കൻ പ്രസിഡന്റ് ആയിരുന്നു, അദ്ദേഹത്തിന് നേരെ ഉണ്ടായ വധശ്രമത്തിന് ശേഷം ആദ്യമായാണ് ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ഒരു മുൻ പ്രസിഡന്റ് അല്ലെങ്കിൽ ഒരു പ്രസിഡന്റ് കാൻഡിഡേറ്റ് അല്ലെങ്കിൽ ഒരു ടോപ്പ് ലീഡർഷിപ്പിലുള്ള ഒരാൾക്ക് നേരെ അമേരിക്കയിൽ വധശ്രമം ഉണ്ടാകുന്നത്. അതിനകത്ത് മറ്റൊരു കൗതുകരമായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് 1865 എബ്രഹാം ലിങ്കൺ വധിക്കപ്പെട്ടത്. അന്നു മുതൽ പിന്നീട് ഇങ്ങോട്ട് വധിക്കപ്പെട്ട അല്ലെങ്കിൽ വധശ്രമത്തിന് വിധേയരായിട്ടുള്ള പ്രസിഡന്റുമാരുടെ കണക്കെടുത്ത് നോക്കുമ്പോൾ അതിൽ 99% റിപ്പബ്ലിക്കൻ പാർട്ടിയിൽ നിന്നുള്ള പ്രസിഡന്റുമാരാണ്. അപ്പോൾ അവിടെ ജോൺ എഫ് കെന്നഡി മാത്രമാണ് അതിനൊരു അപവാദമായിട്ട് നിൽക്കുന്നത്. ജോൺ എഫ് കെന്നഡി കാത്തലിക് ആയിരുന്നു, നമുക്കറിയാം. ജോൺ എഫ് കെന്നഡി ഒഴികെ ഈ വധശ്രമത്തിന് വിധേയരാവുകയോ അല്ലെങ്കിൽ വധിക്കപ്പെടുകയോ ചെയ്ത അമേരിക്കൻ പ്രസിഡന്റുമാരിൽ ഭൂരിഭാഗം പേരും ഈ പറയുന്നത് റിപ്പബ്ലിക്കൻ പാർട്ടിയിൽ നിന്നുള്ളവരാണ്. റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ നിലപാടുകൾ നമുക്ക് കൃത്യമായിട്ട് അറിയാം. നമ്മൾ ഇൻട്രോയിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് donaldtrump സ്വീകരിച്ചതിന് സമാനമായിട്ടുള്ള പല നിലപാടുകളും, പ്രത്യേകിച്ച് പ്രോ ലൈഫ് വിഷയമായിക്കോട്ടെ, ഈ തീവ്രവാദത്തിനെതിരെയുള്ള വിഷയമായിക്കോട്ടെ, ഈ ലെഫ്റ്റ് ഐഡിയോളജിക്കെതിരെയുള്ള വിഷയമായിക്കോട്ടെ, ചില നിഗൂഢ ഗ്രൂപ്പുകൾക്കെതിരെയുള്ള അവരുടെ നിലപാടായിക്കോട്ടെ, അതിലൊക്കെ ശക്തമായിട്ടുള്ള നിലപാട് സ്വീകരിച്ചവരാണ് ഈ റിപ്പബ്ലിക്കൻ പാർട്ടി. ഞാൻ സൂചിപ്പിക്കാൻ കാരണം എന്ന് പറയുന്നത്, ഇത്രയും ഗൗരവമേറിയ ഒരു വിഷയം, ഒരു ലോകത്തിലെ ഏറ്റവും ശക്തമായിട്ടുള്ള ഒരു രാജ്യത്തിന്റെ ഒരു പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെടാൻ സാധ്യതയുള്ള വ്യക്തി, ഒരു മുൻ പ്രസിഡന്റ്, ആ വ്യക്തിക്കെതിരെ ഉണ്ടായ ഈ ഒരു ആക്രമണം ഒരു അർഹിക്കുന്ന ഒരു ഗൗരവത്തോടെ പല മാധ്യമങ്ങളും ചർച്ച ചെയ്തിട്ടുണ്ടോ?
ജോർജ്, കഴിഞ്ഞ ദിവസം ട്രംപിനെതിരെയുണ്ടായ ആക്രമണത്തിന് ശേഷം അമേരിക്കയിലെ മാധ്യമങ്ങളായാലും ഇനിയിപ്പോ നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങളായ പോലും നമുക്ക് കാണാവുന്ന ഒരു സമാനതയുണ്ട്. അതായത് ഈ വാർത്തയ്ക്ക് അവർ യാതൊരു വിധ പ്രയോറിറ്റിയും നൽകിയതായിട്ട് കാണുന്നില്ല. അതിന് കാരണം അന്വേഷിച്ചു പോകുകയാണെങ്കിൽ ഒരുപാട് കാരണങ്ങളുണ്ട്. പക്ഷേ നമ്മുടെ മാധ്യമങ്ങളെ സംബന്ധിച്ചിടത്തോളം, ട്രംപ് അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒട്ടും സ്വീകാര്യനല്ല.
ഒരു ഇഷ്ട കഥാപാത്രമല്ല,
അതെ അതെ, അതാണ് അതിന്റെ പ്രധാനപ്പെട്ട കാരണം. മാധ്യമങ്ങൾക്ക് എപ്പോഴും അവരുടേതായ ഒരു അജണ്ടയുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് അവർ ഏത് വാർത്തയ്ക്ക് ഹൈപ്പ് കൊടുക്കണോ ഏത് വാർത്തയെ നിസ്സാരവൽക്കരിക്കണമെന്ന് അവർ തീരുമാനിക്കുന്നത്. ഈ ട്രംപിന്റെ വാർത്ത വന്ന ദിവസത്തെ നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങളായിക്കോട്ടെ, പ്രത്യേകിച്ച് അമേരിക്കയിലെ മാധ്യമങ്ങളായിക്കോട്ടെ, നമുക്ക് കാണാവുന്ന ഒരു ചിത്രമുണ്ട്. അവർ ഈ വാർത്തയെ എത്രത്തോളം നിസ്സാരവൽക്കരിക്കുന്നു എന്നുള്ളതാണ് പ്രധാനമായിട്ടും. നമുക്ക് ലോക ചരിത്രത്തിൽ തന്നെ നോക്കുകയാണെങ്കിൽ ഇതുപോലെ ഒരു അസാസിനേഷൻ അറ്റംപ്റ്റിന് ഒരു പ്രധാനമന്ത്രിയോ പ്രസിഡന്റോ പോകട്ടെ, ഒരു മനുഷ്യൻ പോലും രക്ഷപ്പെട്ടത് വളരെ വിരളമാണ്.
വിരലാണ്.
അദ്ദേഹത്തിന്റെ ചെവിയിലൂടെ ഏകദേശം ഒരു സെന്റിമീറ്റർ പോലും നീങ്ങി കഴിഞ്ഞാൽ അദ്ദേഹത്തിന് മുഖം ഒരു അല്പമെങ്കിലും വെട്ടിയിരുന്നെങ്കിൽ ഈ ബുള്ളറ്റുകൾ അദ്ദേഹത്തിന്റെ തല തകർത്തു പോയേനെ എന്ന് പറഞ്ഞാൽ ഇതിൽ ദൈവത്തിന്റെ വലിയൊരു അത്ഭുതകരമായ ഒരു കരം ഇവിടെ വെളിപ്പെട്ടു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അമേരിക്കയിലെ ഇവാഞ്ചലിക്കൽ അസോസിയേഷന്റെ ബില്ലി ഗ്രഹാമിന്റെ മകൻ ഫ്രാങ്ക്ലിൻ ഗ്രഹാം പറയുന്നുണ്ട്, കർത്താവിന്റെ കരത്തിന്റെ സംരക്ഷണമാണ് ട്രംപിനെ രക്ഷിച്ചതെന്ന്. ട്രംപ് തന്നെ പറയുന്നുണ്ട്, ദൈവം മാത്രമാണ് എന്നെ രക്ഷിച്ചതെന്ന്. കാരണം അത്രയും അവിശ്വസനീയമായൊരു സംരക്ഷണം ട്രംപിന് കിട്ടിയെങ്കിൽ ഈ ട്രംപിന് കിട്ടിയ സംരക്ഷണത്തിന് പിന്നിൽ വലിയൊരു ചരിത്രമുണ്ട്. ഈ ചരിത്രം പലപ്പോഴും മാധ്യമങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ചരിത്രമല്ല. കാരണം നമുക്ക് അമേരിക്കയുടെ ഒരു ചരിത്രം നോക്കുകയാണെങ്കിൽ അമേരിക്ക ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ലോകത്ത് ഒന്നാമതെത്തിയ ഒരു രാജ്യമാണ് അമേരിക്ക. അമേരിക്കയുടെ ഡോളറിൽ പോലും എഴുതി വെച്ചത് ഇൻ ഗോഡ് we trust എന്നാണ്. ഈ ട്രസ്റ്റിലേക്ക്, ദൈവത്തിലുള്ള ആശ്രയത്തിലേക്ക് അമേരിക്കയെ, വഴിതെറ്റിപ്പോയ അമേരിക്കയെ, അതല്ലെങ്കിൽ ലിബറൽ സെക്യുലർ ചിന്താഗതികൾ മൂലം തകർന്ന് തരിപ്പണമായിക്കൊണ്ടിരിക്കുന്ന അമേരിക്കയെ തിരിച്ച് നടത്തുവാനായിട്ട് ഒരു തെരഞ്ഞെടുക്കപ്പെട്ട ഒരു വ്യക്തിയായിട്ടാണ് പലപ്പോഴും ലോകം, അതല്ലെങ്കിൽ ക്രൈസ്തവ ലോകം ട്രംപിനെ കാണുന്നത്. ട്രംപ് തന്റെ സ്ഥാനാർത്ഥിത്വത്തിന്റെ ഒന്നാം പ്രസിഡൻഷ്യൽ റേസിന്റെ ആരംഭത്തിൽ തൊട്ട് പറഞ്ഞു തുടങ്ങി, ഞാൻ പ്രസിഡന്റ് ആയി കഴിഞ്ഞാൽ ഞാൻ അമേരിക്കയെ അമേരിക്കയുടെ പഴയ വിശ്വാസത്തിലേക്ക് ഞാൻ തിരികെ കൊണ്ടുവരും. അത് പറയുക മാത്രമല്ല, അദ്ദേഹം അദ്ദേഹത്തിന്റെ മീറ്റിങ്ങുകളിലെല്ലാം നമുക്ക് ശ്രദ്ധിച്ചാൽ കാണാൻ കഴിയും, അദ്ദേഹം ബൈബിൾ ഉയർത്തിപ്പിടിച്ചും പ്രാർത്ഥനാ സമ്മേളനങ്ങളിൽ പങ്കെടുത്തും അതിനേക്കാളെല്ലാം ഉപരിയായിട്ട് അദ്ദേഹം ക്രിസ്തുവിനെ ഒരു മടി കൂടാതെ ഏറ്റുപറയുന്നു. അതോടൊപ്പം തന്നെ ക്രിസ്ത്യൻ വാല്യൂസിന് വേണ്ടി നിലകൊള്ളുന്നു. നമുക്ക് പറയാൻ പറ്റില്ല, നമുക്ക് 100% ട്രംപ് അതിനോട് ആത്മാർത്ഥത പുലർത്തുന്നുണ്ടോ എന്ന് നമുക്ക് പറയാൻ കഴിയില്ലെങ്കിലും അമേരിക്കയുടെ ഇപ്പോഴത്തെ അധപതിച്ച ഒരു അവസ്ഥയുണ്ട്. അവരുടെ ക്രിസ്ത്യൻ വാല്യൂസിനെ പൂർണ്ണമായിട്ടും തള്ളിക്കൊണ്ട് ഡെമോക്രാറ്റുകളുടെ ഒരു ഭരണമുണ്ട്. ആ ഒരു അവസ്ഥയിൽ നിന്ന് അമേരിക്കയെ തിരിച്ചു കൊണ്ടുവരാൻ ട്രംപ് ചെയ്ത കാര്യങ്ങളൊന്നും നമുക്ക് വിസ്മരിക്കാൻ പറ്റില്ല. അതിന് ദൈവത്തിന്റെ കയ്യൊപ്പുണ്ട് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയേണ്ടി വരും. കാരണം അമേരിക്ക, പ്രത്യേകിച്ച് അമേരിക്കയെ തകർത്തുകൊണ്ടിരിക്കുന്ന ജെൻഡർ ഐഡിയോളജിയുമായിട്ട് ബന്ധപ്പെട്ട് ട്രംപ് പറഞ്ഞ വാക്ക് ദൈവം ലോകത്ത് രണ്ടേ രണ്ട് ജെൻഡറെ സൃഷ്ടിച്ചിട്ടുള്ളൂ എന്ന് പറയുന്നത്. ഇവിടെ 72-ലധികം ജെൻഡറുകൾ വ്യാഖ്യാനിച്ച് ഓരോരുത്തരും അവരവർക്ക് ഇഷ്ടമുള്ള ജെൻഡറുകൾ സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാലത്തിൽ ട്രംപ് ദൈവത്തിന്റെ ലിഖിത നിയമം ഉയർത്തിക്കാട്ടി പറയുന്നു, ഞാൻ മനുഷ്യനെ പുരുഷനും സ്ത്രീയുമായി മാത്രമേ കാണുന്നുള്ളൂ, അങ്ങനെയേ ഞാൻ അംഗീകരിക്കൂ, അതിനപ്പുറത്തേക്കുള്ളതൊന്നും എനിക്ക് അംഗീകരിക്കാൻ സാധിക്കില്ലെന്ന് പറയുന്നു. ഇതുപോലെ തന്നെ പ്ലാൻഡ് പാരന്റ്ഹുഡ് പോലെയുള്ള അബോർഷൻ ഭീമന്മാര് മനുഷ്യജീവന് യാതൊരു വിലയും കൽപ്പിക്കാതെ ഗർഭാവസ്ഥയിലുള്ള കുഞ്ഞുങ്ങളെ കൊന്നൊടുക്കുമ്പോൾ ട്രംപ് ജീവന് വേണ്ടി നിലകൊള്ളുന്നു.
യെസ്,
3, അമേരിക്കയെ ഇസ്ലാമിക ഭീകരതയിൽ നിന്ന് രക്ഷിക്കുവാനുള്ള ശ്രമങ്ങൾ, അമേരിക്കയുടെ അസ്തിത്വം തന്നെ തകർത്ത് കളയുന്ന അനധികൃത കുടിയേറ്റങ്ങൾക്കെതിരെ അദ്ദേഹം സ്വീകരിച്ച നിലപാടുകൾ, ഇതുപോലെ ഏത് രീതിയിലാണെങ്കിലും ഒന്ന്, ട്രംപ് ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കുന്നു. 2, ട്രംപ് രാജ്യത്തിന് ദേശീയതയ്ക്ക് ഒന്നാം സ്ഥാനം കൊടുക്കുന്നു. ഈ ദേശീയതയെ ഉയർത്തിപ്പിടിച്ച്, ദൈവത്തെ ഉയർത്തിപ്പിടിച്ച് ട്രംപ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഓരോ കാര്യങ്ങൾക്കും അവിടുത്തെ ജനത്തിന്റെ അകമഴിഞ്ഞ സപ്പോർട്ട് കിട്ടുന്നുണ്ട്. അവിടെയുള്ള വെള്ളക്കാരിൽ ഭൂരിഭാഗം പേരും ട്രംപിനെ സപ്പോർട്ട് ചെയ്യുന്നു. അവിടുത്തെ പ്രൊട്ടസ്റ്റന്റ്, ഇവാഞ്ചലിക്കൽ, കാത്തലിക്സ് എല്ലാം ട്രംപിനെ സപ്പോർട്ട് ചെയ്യുന്നു. ട്രംപിനെ എതിർക്കുന്ന വിഭാഗങ്ങൾ നോക്കുകയാണെങ്കിൽ മെക്സിക്കോയിലും മറ്റും വന്നിട്ടുള്ള കുടിയേറ്റക്കാർ, മുസ്ലിം സമൂഹത്തിലെ ഒരു വിഭാഗം, അതുപോലെ തന്നെ കറുത്ത വർഗ്ഗക്കാരും നിരീശ്വരവാദികൾ, യുക്തിവാദികൾ, ഇതുപോലെയുള്ള ലിബറലിസത്തിന്റെ വക്താക്കളായ വ്യക്തികൾ, ഇവരെല്ലാമാണ് ഒരു പക്ഷത്തുള്ളത്. മറുപക്ഷത്ത് യാഥാസ്ഥിതിക പക്ഷത്ത് ട്രംപ് നിൽക്കുന്നു.
ഓക്കെ, അത് കറക്റ്റാണ്. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം ഞാൻ ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുന്നത്, ഈ ട്രംപ് ഇസ്രായേൽ ഹമാസ് യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ട്രംപ് സ്വീകരിച്ച ഒരു നിലപാടുണ്ട്. പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ അമേരിക്കൻ യൂണിവേഴ്സിറ്റികളിൽ കത്തിപ്പടർന്ന ഹമാസ് അനുകൂല, പാലസ്തീൻ അനുകൂല സമരങ്ങൾ. അപ്പോൾ അദ്ദേഹത്തിന്റെ ഈ പ്രസിഡൻഷ്യൽ ക്യാമ്പയിന്റെ സമയത്ത് അദ്ദേഹം കൃത്യമായിട്ട് പറഞ്ഞിട്ട്, ഞാൻ പ്രസിഡന്റ് ആയി കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ളവരെ നാട് കടത്തുമെന്ന കൃത്യമായിട്ടുള്ള സന്ദേശം അദ്ദേഹം കൊടുത്തിരുന്നു. വളരെ പ്രധാനപ്പെട്ട ഒരു ആസ്പെക്ട് ഞാൻ ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുന്നത്, ഈ വിഷയത്തിൽ, അതായത് ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരിക്കുന്ന തോമസ് മാത്യു ക്രൂക്സ് എന്ന് പറഞ്ഞ 20 വയസ്സുള്ള വ്യക്തിയാണ്. നമ്മൾ ആ വ്യക്തി നടത്തിയ ആക്രമണം, നമുക്കിപ്പോൾ കിട്ടുന്ന ഒരു ഫസ്റ്റ് ഹാൻഡ് ഇൻഫർമേഷൻ അനുസരിച്ച് ആ വ്യക്തി നടത്തിയ ആക്രമണത്തെക്കുറിച്ച് ഒന്ന് ബ്രീഫായിട്ടൊന്ന് പറയാമെന്നാണ് എനിക്ക് തോന്നുന്നത്. അയാൾ ആക്രമണം നടത്തിയിരിക്കുന്ന AR-15 rifle ഉപയോഗിച്ചാണ്. സെക്യൂരിറ്റി ഉദ്യോഗസ്ഥരൊക്കെ പറയുന്നത് അയാൾ നടത്തിയ ആ ഒരു ആക്രമണത്തിന്റെ ഒരു രീതി, അയാൾ നടത്തിയ ട്രംപിന് നേരെ നടത്തിയ ആ ഒരു വെടിവെപ്പ്, ഒപ്പം തന്നെ ആ ഒരു വെടിവെക്കാൻ അയാൾ സ്വീകരിച്ച ആ ഒരു റേഞ്ച്, അതൊക്കെ സൂചിപ്പിക്കുന്നത് ഒരു മിലിറ്ററി ടൈപ്പിലുള്ള ഒരു പരിശീലനം ആ വ്യക്തിക്ക് കിട്ടിയിട്ടുണ്ടോ എന്നൊരു സംശയം പലരും ഉന്നയിക്കുന്നുണ്ട്. മാത്രമല്ല, നമ്മൾ പലപ്പോഴും ഈ അമേരിക്കയിലെ പല സ്ഥലത്ത് ഈ വെടിവെപ്പ് നടന്നു എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്, ഈ സ്കൂളുകളിൽ അല്ലെങ്കിൽ പാർക്കുകളൊക്കെ കേന്ദ്രീകരിച്ച്. അവിടെയൊക്കെ നടക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അമേർച്ചറായിട്ടുള്ള ആളുകൾ പെട്ടെന്നുണ്ടായ ഒരു വികാരാവേശത്തിന്റെ പുറത്ത് പെട്ടെന്നുള്ള വെടിവെപ്പുകളാണ് ഭൂരിഭാഗവും നടക്കുന്നത്. പക്ഷെ ഇവിടെ സംഭവിച്ചത്, ഈ വ്യക്തി, ഈ തോമസ് ക്രൂക്സ് എന്ന് പറഞ്ഞ വ്യക്തി ഒരു മണിക്കൂറോളം യാത്ര ചെയ്തിട്ടാണ് അയാളുടെ വീട്ടിൽ നിന്നും ഈ ട്രംപിന്റെ വേദിയിലേക്ക് എത്തുന്നത്. മാത്രമല്ല, ഏറ്റവും ഒടുവിൽ നമുക്ക് ലഭിക്കുന്ന വിവരപ്രകാരം ഇയാളുടെ കാറിൽ നിന്നും ഇയാളുടെ വീട്ടിൽ നിന്നും ഈ ബോംബ് നിർമ്മിക്കാനുള്ള ഉപകരണങ്ങളൊക്കെ പോലീസ് കണ്ടെടുത്ത് കഴിഞ്ഞിരിക്കുന്നു. മാത്രമല്ല, ഈ വ്യക്തിയുടെ ഒരു ക്യാരക്ടർ കൂടി നാം ഒന്ന് പരിശോധിക്കണം. ഒരു അന്തർമുഖനായിട്ടുള്ള ഒരു വ്യക്തിയാണ് ഈ പറയുന്ന ഈ തോമസ് ക്രൂക്സ്. അയാളുടെ സഹപാഠികളൊക്കെ നൽകുന്ന വിവരപ്രകാരം അധികം ആരോടും ഒന്നും സംസാരിക്കാതെ ഒരു അന്തർമുഖനായിട്ട് ജീവിക്കുന്ന ഒരു വ്യക്തി. കുറേ നാളുകളായിട്ട് ഈ ട്രംപിനെതിരെ സോഷ്യൽ മീഡിയയിലും പ്രത്യേകിച്ച് ട്രംപിന്റെ ഓപ്പോസിറ്റായിട്ട് നിൽക്കുന്ന പാർട്ടികളുടെ ഭാഗത്തു നിന്നും വലിയ രീതിയിലുള്ള ഒരു വിദ്വേഷജനകമായിട്ടൊരു ക്യാമ്പയിൻ്റെ ഒരു കുത്തൊഴുക്ക് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ ഹിറ്റ്ലറെക്കാളും അല്ലെങ്കിൽ മുസോളിനിയെക്കാളും ഭീകരനാണ് ട്രംപ് എന്ന തരത്തിലുള്ള പരാമർശങ്ങൾ, അമേരിക്കയിലെ ജനാധിപത്യത്തിന് ഭീഷണിയാണ് ട്രംപിന്റെ നിലനിൽപ്പ് എന്ന തരത്തിലുള്ള കാര്യങ്ങൾ, സോഷ്യൽ മീഡിയയിലൂടെ നടക്കുന്ന വലിയ രീതിയിലുള്ള ക്യാമ്പയിൻ, വിദ്വേഷം ജനിപ്പിക്കുന്ന ക്യാമ്പയിൻ. ഓർക്കുക, ട്രംപ് എന്ന് പറയുന്നത് അവിടുത്തെ അമേരിക്കയിലെ ഭരണഘടനാപരമായി തെരഞ്ഞെടുക്കപ്പെട്ട ഒരു പ്രസിഡന്റാണ്, അവിടുത്തെ ഒഫീഷ്യലായി റെക്കഗ്നൈസ് ചെയ്ത ഒരു പാർട്ടിയുടെ പ്രതിനിധിയാണ്. ആ വ്യക്തിക്കെതിരെ ഒരു അനിയന്ത്രിതമായ ആരോഗ്യകരമായിട്ടുള്ള വിമർശനം നല്ലതാണ്. പക്ഷേ ഇവിടെ നടക്കുന്ന വിമർശനം എന്ന് പറയുന്നത് പലപ്പോഴും അവിടെ നിന്നുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് അവിടെ നിന്നുള്ള മാധ്യമങ്ങൾ, ചില മാധ്യമങ്ങൾ പമ്പ് ചെയ്യുന്നു, ചില സോഷ്യൽ മീഡിയാസ് ഒക്കെ പമ്പ് ചെയ്യുന്ന വിവരങ്ങൾ, അത് വളരെ ഗുരുതരമായിട്ട് തന്നെ പല ഇമ്പാക്ട്സും സമൂഹത്തിൽ ഉണ്ടാക്കുന്ന രീതിയിലുള്ള പരാമർശങ്ങളാണ് ഈ ട്രംപിനെതിരെ അവിടെ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ അതിൽ നിന്നും സ്വാധീനം ഉൾക്കൊണ്ട് ചിലർക്കെങ്കിലും ട്രംപിനോടൊരു വൈരാഗ്യമുള്ള അല്ലെങ്കിൽ ട്രംപിനോടൊരു ദേഷ്യമുള്ള ഒരു വ്യക്തിക്ക് ഇതിന്റെ കൂടി ഒരു സ്വാധീനത്തിന്റെ ഫലമായിട്ട് ട്രംപിനെ ഇല്ലാതാക്കണം എന്നൊരു ചിന്താഗതിയിലേക്ക് എത്താനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. മാത്രം മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം ചർച്ച ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നമ്മൾ NILAPAD എന്ന പ്രോഗ്രാം പലപ്പോഴും നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. നമ്മൾ ഈ ഇന്ത്യയിൽ നിന്നും കേരളത്തിൽ നിന്നൊക്കെ ഈ IS-ലൊക്കെ ജോയിൻ ചെയ്യാൻ പോയിട്ടുള്ളവർ, അവരൊക്കെ എങ്ങനെയാണ് റാഡിക്കലൈസ് ചെയ്യപ്പെട്ടത്? ഈ സോഷ്യൽ മീഡിയയിൽ നിന്നും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൂടെ അവർക്ക് ലഭിക്കുന്ന ചില വീഡിയോ, ചില പ്രസംഗങ്ങൾ, അതിൽ നിന്നൊക്കെയാണ് ഈ റാഡിക്കലൈസ് ചെയ്യപ്പെട്ടത്. നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മൾ ഒരു നിലപാടിൽ നമ്മൾ പറഞ്ഞാണ് ഈ റാഷിദിന്റെ ഒരു ഓഡിയോ ബൈറ്റ് നാം ചർച്ച ചെയ്തതാണ്, ബിഗ് ഡിബേറ്റിലൊക്കെ ചർച്ച ചെയ്തതാണ്. പ്രത്യേകിച്ച് തൃശ്ശൂർ പൂരവുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ ആക്രമണം നടത്തണം, അല്ലെങ്കിൽ കേരളത്തിൽ ആക്രമണം നടത്തണം, അതൊക്കെ എന്ന് പറയുന്നത് ഈ തരത്തിലുള്ള ഈ ലോൺലി വൂൾഫ് എന്നൊക്കെ പറയുന്ന നമ്മുടെ സമൂഹത്തിൽ റാഡിക്കലൈസ് ചെയ്യാൻ വെമ്പി നിൽക്കുന്നവർക്ക് ഒരു ഉത്തേജനം നൽകുന്നതാണ് ഇത്തരത്തിലുള്ള പരാമർശങ്ങളൊക്കെ. അപ്പോൾ ഈ തോമസ് ക്രൂക്സിന്റെ ഒരു മോട്ടീവ് ഇതുവരെ നമ്മൾ ഈ ചർച്ച ഷൂട്ട് ചെയ്യുന്ന ഈ സമയം വരെ ലഭ്യമായിട്ടില്ല. പക്ഷേ എങ്കിൽ പോലും ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുന്നത് ഈ സോഷ്യൽ മീഡിയയിലൂടെയുള്ള വിദ്വേഷജനകമായിട്ടുള്ള പരാമർശങ്ങൾ, എതിർ പാർട്ടികൾ നടത്തുന്ന ആരോഗ്യപരമല്ലാത്ത പരാമർശങ്ങൾ ഒക്കെ തീർച്ചയായിട്ടും ഈ ഇത്തരത്തിലുള്ള വധശ്രമം നടത്തുന്നതിന് പിന്നിൽ പ്രവർത്തിച്ചവരെ സ്വാധീനിച്ചിട്ടുണ്ട് എന്നത് വ്യക്തമായിട്ടുള്ള കാര്യം. മറ്റൊരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അതായത് ഇതിനു മുമ്പും സമാനമായിട്ടുള്ള രീതിയിൽ ട്രംപിനെതിരെ ഒരു അസാസിനേഷൻ അറ്റംപ്റ്റ് നടന്നിട്ടുണ്ട് 2016. അതിലും പിടിക്കപ്പെട്ടത് 19 വയസ്സുള്ള മൈക്കിൾ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. അന്ന് ട്രംപിന്റെ ഒരു rally നടക്കുന്ന സമയത്ത് അയാൾ തൊട്ടടുത്ത ഒരു പോലീസുകാരന്റെ കയ്യിൽ നിന്ന് തോക്ക് പിടിച്ചെടുക്കാൻ ശ്രമിക്കുന്നു, ട്രംപിനെ വധിക്കുന്നു, ട്രംപിനെ വധിക്കുകയാണ് തന്റെ ലക്ഷ്യം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഈ ടീനേജേഴ്സ് എങ്ങനെയാണ് ഇത്തരത്തിലുള്ള ഒരു റാഡിക്കലൈസ് ചെയ്യപ്പെടുന്നു, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ളൊരു വധശ്രമം, അതും സമൂഹത്തിലെ തന്നെ രാജ്യത്തെ തന്നെ ഉന്നതനായിട്ടുള്ളൊരു വ്യക്തിയെ വധിക്കാൻ തക്ക വിധത്തിൽ അവരുടെ മനസ്സിലേക്ക് എങ്ങനെ ഈ ഒരു വിഷം ഇഞ്ചെക്ട് ചെയ്യപ്പെടുന്നു എന്നത് പരിശോധിക്കേണ്ട ഒരു വസ്തുതയാണ്.
ജോർജ്, ഈ കാലത്ത് സോഷ്യൽ മീഡിയ ജനങ്ങളെ വളരെയധികം ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഒരു കാലമാണ്. അപ്പോൾ പണ്ടൊക്കെ നമുക്ക് ഏതെങ്കിലും ഒരു രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ശത്രു ആരാണെന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ആ ശത്രുവിനെ മാത്രം പ്രതിരോധിക്കേണ്ട ഒരു കാര്യമേ ഉണ്ടായിരുന്നുള്ളൂ. ഒന്നെങ്കിൽ ശത്രു രാജ്യങ്ങളാകാം, അല്ലെങ്കിൽ രാജ്യത്തിനുള്ളിൽ തന്നെയുള്ള ചില വിധ്വംസക ശക്തികളാകാം, തീവ്രവാദ സംഘടനകളാകാം. പക്ഷെ ഇന്നത്തെ കാലം മാറി. ഈ സോഷ്യൽ മീഡിയ കാലത്ത് ലോകത്തിന്റെ ഏതെങ്കിലും ഒരു മൂലയിൽ നിന്ന് ഒരാൾ കൊടുക്കുന്ന ഒരു വിഷം, ആ വിഷം അത് സ്വീകരിക്കുന്ന വ്യക്തി ആ രാജ്യത്തിലെ ആരാണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ആ രാജ്യത്തിലെ ജനത്തിൽ നിന്ന് ആര് വേണമെങ്കിലും അത് സ്വീകരിക്കാം. അത് വളരെ അപകടകരമായ ഒരു അവസ്ഥയാണ്. ഒരു രാജ്യത്തിനെ സ്വന്തം സായുധശേഷി കൊണ്ടോ സൈന്യബലം കൊണ്ടോ ഒന്നും ഇത്തരം കാര്യങ്ങളെ തടയുക വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ കഴിഞ്ഞ ദിവസം തന്നെ നമ്മൾ കണ്ടു ISKPയുടെ ഒരു ആഹ്വാനം ഇന്ത്യൻ പ്രധാനമന്ത്രിക്കെതിരെ. ഇതൊക്കെ സ്വീകരിക്കാൻ തയ്യാറായി ആരെങ്കിലും ഒക്കെ രാജ്യത്ത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ പിന്നെ അപകടമാണ്. കാരണം തോമസ് ക്രൂക്സിനറിയാം അദ്ദേഹം കൊല്ലപ്പെടാനുള്ള എല്ലാ സാധ്യതയും അദ്ദേഹത്തിന് അറിയാം. അതായത് അദ്ദേഹം ഒരു ചാവേറായിട്ടാണ് അവിടെ ചെല്ലുന്നത്. ഒരു ചാവേറിനെ നിയന്ത്രിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എളുപ്പമല്ല. ഒരു ചാവേറിനെ സംബന്ധിച്ചിടത്തോളം അവൻ ഈ ലോകത്തുള്ള അവന്റെ ജീവനെ അവൻ ഓൾറെഡി തിരസ്കരിച്ചു കഴിഞ്ഞു. അവൻ മറ്റെന്തോ ലക്ഷ്യം വെച്ചിട്ടാണ്, അവന് ഈ ലോകത്തിൽ നിന്നും ലഭിക്കാത്ത മറ്റെന്തിനോ വേണ്ടിയിട്ടാണ് അവൻ അത് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അവരെ തടയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്. ഏത് രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഇത്തരക്കാര് വൻ ഭീഷണിയായിരിക്കും.
ഓക്കെ, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ പലപ്പോഴും ഈ ഒറ്റത്തുരുത്തുകളായിട്ട് നിൽക്കുന്നവർ അല്ലെങ്കിൽ ലോൺലി വൂൾഫാകാൻ വെമ്പി നിൽക്കുന്നവർ, അത് വളരെ അപകടകരമായിട്ടുള്ളൊരു സിറ്റുവേഷനാണ്. ഈ പറയുന്ന സോഷ്യൽ മീഡിയയുടെ സ്വാധീനം അല്ലെങ്കിൽ തങ്ങളുടെ വിരൽത്തുമ്പിൽ തന്നെ ഇത്തരം വിഷം സ്വീകരിക്കുന്ന പാത്രങ്ങളായ മൊബൈലുകൾ അല്ലെങ്കിൽ ഇത്തരം വിഷം എമിറ്റ് ചെയ്യുന്ന മൊബൈലുകൾ, ഇത്തരത്തിലുള്ള ഐഡിയോളജി പരമായിട്ടുള്ള കാര്യങ്ങളായിക്കോട്ടെ, വിദ്വേഷ പ്രശ്നങ്ങളായിക്കോട്ടെ, അതായത് ഒരു വ്യക്തിനെ ലോകത്തിന്റെ ഏത് ഭാഗത്ത് നിന്നും മറ്റൊരാൾക്ക് കൺട്രോൾ ചെയ്യാവുന്ന ഒരു സ്ഥിതിയിലേക്ക്, അതായത് ആ വ്യക്തിയുടെ ചിന്താഗതിയെ, ആ വ്യക്തിയുടെ മനോഗതിയെ, വികാരങ്ങളെ, വിചാരങ്ങളെ കൺട്രോൾ ചെയ്യാവുന്ന ഒരു സ്ഥിതിഗതിയിലേക്കാണ് കാലം എത്തി നിൽക്കുന്നത്. അരുൺ സൂചിപ്പിച്ചതുപോലെ അത് ഒരു രാജ്യത്തിന്റെ ഒരു പ്രതിരോധ സംവിധാനങ്ങൾക്കൊക്കെ അതിനെ തടയുക എന്ന് പറയുന്നത് വളരെയധികം ബുദ്ധിമുട്ടേറിയ ഒരു ഘട്ടമാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. മറ്റൊരു കാര്യം കൂടി ട്രംപിന്റെ അസാസിനേഷനുമായിട്ട് ബന്ധപ്പെട്ട് റോസ്, ഈ ട്രംപിന്റെ ആ ഒരു rally pennsylvania യിൽ അദ്ദേഹം നടത്തിയ ആ ഒരു സമ്മേളനം, അതിന് തൊട്ടു മുമ്പ് അവിടെ നടന്നൊരു പ്രാർത്ഥനയുണ്ട്. ഇന്നലെ നമ്മളത് റിപ്പോർട്ട് ചെയ്തിരുന്നു അല്ലെ? ആ വൈദികന്റെ ശ്രദ്ധേയമായിട്ടുള്ളൊരു പരാമർശം കൂടി നമുക്കൊന്ന് ചർച്ചയ്ക്ക് എടുക്കാമെന്ന് എനിക്ക് തോന്നുന്നു.
ഈ ട്രംപിന്റെ പൊതുസമ്മേളനങ്ങളിലൊക്കെ ഒരു പ്രത്യേകതയുണ്ട്. എല്ലാത്തിനും ഒരു ക്രിസ്തീയ ടച്ച് അല്ലെങ്കിൽ ഒരു പ്രാർത്ഥനയുടെ അറ്റ്മോസ്ഫിയർ ഒക്കെ എല്ലാ ഒരു പൊതുസമ്മേളനങ്ങളും ഒരു കോമൺ ഫാക്ടറാണ്. അപ്പൊ ട്രംപിന്റെ ഇനോഗ്രേഷൻ ഡേയിൽ അങ്ങനെ ഒരു വൈദികൻ, ഒരു ഫാദർ ആൻഡ്രു, അദ്ദേഹം ഒരു ഫാത്തിമ മാതാവിന്റെ രൂപം ട്രംപിന് സമ്മാനിക്കുകയുണ്ടായി. ട്രംപ് അത് വൈറ്റ് ഹൗസിൽ വെച്ചിട്ടുണ്ടെന്നാണ് അന്ന് കിട്ടിയ ഒരു റിപ്പോർട്ട്. അപ്പൊ ഈ ജൂലൈ 13-ന് നടന്ന pennsylvania യിലെ rally യിൽ ആ rally ക്ക് മുന്നോടിയായിട്ട് ഒരു വൈദികന്റെ സാന്നിധ്യം അവിടെ ഉണ്ടായിരുന്നു. ഒരു വൈദികൻ പരസ്യമായിട്ട് പ്രാർത്ഥനാ ശുശ്രൂഷ നയിക്കുകയുണ്ടായി. ആ പ്രാർത്ഥനാ ശുശ്രൂഷ നയിച്ചത് യുക്രൈനിയൻ വൈദികനായ ഫാദർ ജെയ്സൺ ആയിരുന്നു. അപ്പൊ അദ്ദേഹം ഈ പ്രാർത്ഥന ശുശ്രൂഷ കഴിഞ്ഞിട്ട് അവിടെ ഉണ്ടായിരുന്ന ഏതാനും പേരോട് പറഞ്ഞ ഒരു കാര്യമുണ്ട്, ട്രംപിന്റെ സുരക്ഷയ്ക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണം, കാരണം അദ്ദേഹത്തെ വധിക്കാൻ ഒരുപാട് പേർ ആഗ്രഹിക്കുന്നുണ്ട്, അതിനുവേണ്ടി കുറെ പേര് പരിശ്രമിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ ഒരു നിമിഷങ്ങൾക്കകമാണ് ഈ ഒരു വധശ്രമം ഉണ്ടായത്.
ശ്രമം ഉണ്ടാവുന്നു.
അത് വലിയൊരു അത്ഭുതത്തിന് കാരണമായ ഒരു കാര്യമായിരുന്നു. ആ വൈദികന്റെ ഇന്റർവ്യൂ ഒക്കെ ഭയങ്കര വൈറലായിക്കൊണ്ടിരിക്കുക.
പലപ്പോഴും ട്രംപിനെ കുറിച്ച് ഇത്തരം കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ട്രംപിന്റെ പാസ്റ്റിനെ കുറിച്ച് പലരും ചോദിക്കാറുണ്ട്. ട്രംപിന് അത്ര നല്ല പാസ്റ്റ് ഒന്നല്ല ഉള്ളത്. ട്രംപിന്റെ പഴയ കാര്യങ്ങൾ ചികഞ്ഞു പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശമായിട്ടുള്ള ചില ക്യാരക്ടറുകളും ട്രംപിലെ നമുക്ക് കാണാൻ കഴിയും. നമുക്കൊരു കാര്യം ശ്രദ്ധിക്കാം, അതായത് യേശുവിന്റെ അടുത്തേക്ക് അനേകം പാപികൾ വന്നിട്ടുണ്ട്. പക്ഷെ ആ പാപികളെല്ലാം യേശുവിന്റെ അടുത്ത് വന്നതിന് ശേഷമുള്ള ലൈഫ് എങ്ങനെയായിരുന്നു എന്നാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. ആ രീതിയിൽ വേണം നമുക്ക് ട്രംപിനെയും പരിഗണിക്കാനായിട്ട്. അതായത് ട്രംപ് 2016 അമേരിക്കയുടെ പ്രസിഡൻഷ്യൽ കാൻഡിഡേറ്റായി വന്നതിന് ശേഷം 2024 വരെയുള്ള ഈ കാലത്ത് ട്രംപിന്റെ ഒരു മോറൽ ലൈഫ് നമുക്ക് പരിശോധിക്കുകയാണെങ്കിൽ മുൻകാലത്തെ പാസ്റ്റിനെ അദ്ദേഹം ഒരുപാട് തിരുത്തി എന്ന് നമുക്ക് കാണാൻ കഴിയും.
നമ്മൾ ഒരിക്കലും ട്രംപ് എന്ന് പറയുന്ന ഒരു വ്യക്തിനെ അല്ല ഒരിക്കലും നമ്മൾ പ്രൊജക്ട് ചെയ്യണം. പക്ഷെ അദ്ദേഹം ഇതുവരെ സ്വീകരിച്ച നിലപാടുകൾ, അതായത് പ്രോലൈഫുമായിട്ട് ബന്ധപ്പെട്ടായിക്കോട്ടെ, ഇസ്ലാമിക ഭീകരതയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളായിക്കോട്ടെ, ലോക സമാധാനമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളായിക്കോട്ടെ, ലെഫ്റ്റ് ഐഡിയോളജിക്കെതിരെ അദ്ദേഹം സ്വീകരിച്ച നിലപാടായിക്കോട്ടെ, അബോർഷൻ ഭീമന്മാർക്കെതിരെ അദ്ദേഹം സ്വീകരിച്ച നിലപാടുകൾ, അദ്ദേഹത്തിന്റെ അത്തരം ഉറച്ച നിലപാടുകൾ, ഇതുവരെ അദ്ദേഹം സ്വീകരിച്ച നിലപാടുകൾ, ഒപ്പം തന്നെ മതസ്വാതന്ത്ര്യവുമായിട്ട് ബന്ധപ്പെട്ട് അതുകൂടി ഒന്ന് സൂചിപ്പിക്കുകയാണ്.
നിലപാട്
പ്രത്യേകിച്ച് ഈ പീഡനമേൽക്കുന്ന ക്രൈസ്തവർക്ക് വേണ്ടിയിട്ട് ഈ ആധുനിക കാലഘട്ടത്തിൽ ഏറ്റവും ശക്തമായിട്ട് സംസാരിച്ച ഭരണാധികാരി കൂടിയാണ് donaldtrump. അതുകൊണ്ടൊക്കെ തന്നെയാണ് shekinah news ഇപ്പോൾ ഈ ഒരു ഘട്ടം വരെ ഇനിയും ഈ നിലപാട് അദ്ദേഹം തുടരുകയാണെങ്കിൽ ശക്തമായിട്ടുള്ളൊരു പിന്തുണ ട്രംപിന്റെ ഒരു ഭരണത്തിന് കൊടുക്കുന്നത്.
പലപ്പോഴും മുഖ്യധാരാ മാധ്യമങ്ങൾ സ്വീകരിക്കുന്ന നിലപാടിൽ നിന്നും വ്യത്യസ്തമായ നിലപാടുകൾ ഷെക്കിനയ്ക്ക് സ്വീകരിക്കേണ്ടി വരുന്നത് ഈ കാരണങ്ങൾ കൊണ്ടൊക്കെ തന്നെയാണ്. കാരണം ട്രംപിനോളം ആക്രമിക്കപ്പെട്ട മറ്റൊരു വ്യക്തി, മാധ്യമങ്ങളാൽ ട്രംപിനോളം ആക്രമിക്കപ്പെട്ട മറ്റൊരു വ്യക്തിയെ നമുക്ക് കാണാൻ കഴിയില്ല. അദ്ദേഹം പ്രസിഡൻഷ്യൽ തെരഞ്ഞെടുപ്പ് മുതൽ ഇംപീച്ച്മെന്റുകളായിക്കോട്ടെ, അദ്ദേഹത്തിനെതിരെയുള്ള അപവാദങ്ങളായിക്കോട്ടെ, അദ്ദേഹത്തെ ജയിലിലടയ്ക്കാനുള്ള ശ്രമങ്ങൾ, ക്യാപിറ്റോൾ ആക്രമണവുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട് ഇനി ഒരിക്കൽ പോലും പ്രസിഡൻഷ്യൽ റേസിൽ അദ്ദേഹത്തിന് പങ്കെടുക്കാനായിട്ട് അനുവദിക്കാത്ത രീതിയിലുള്ള നീക്കങ്ങൾ, ഇതെല്ലാം നടന്നിട്ടും വീണ്ടും നമ്മൾ നോക്കുമ്പോൾ അദ്ദേഹം വീണ്ടും വീണ്ടും മുന്നോട്ട് വരുന്നു. ഇപ്പോഴത്തെ ഈ ഒരു അസാസിനേഷൻ അറ്റംപ്റ്റ് കൂടി കഴിഞ്ഞതിന് ശേഷം ഇനി ട്രംപ് അല്ലാതെ അമേരിക്കയ്ക്ക് ഇനി മറ്റൊരാളില്ല, ആ രീതിയിലേക്ക് ട്രംപ് ഉയർന്നു കഴിഞ്ഞു.
യെസ്, അത് കറക്റ്റാണ്. നമ്മൾ ഈ ചർച്ചയുടെ ഒരു കൺക്ലൂഷനിലേക്ക് വരുമ്പോൾ ലോക ജനത, ലോക മാധ്യമങ്ങൾ ഒന്നടങ്കം അപലപിക്കേണ്ട ഒരു സംഭവമായിരുന്നു അമേരിക്കൻ മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് നേരെ നടന്ന വധശ്രമം. എന്നാൽ ആ ഒരു വിഷയത്തോട് പല മാധ്യമങ്ങളും പുലർത്തിയ നിലപാട് എന്ന് പറയുന്നത് അത്യന്തം ഖേദകരമാണ്. ഒപ്പം തന്നെ ഈ ഒരു ചർച്ചയിൽ സൂചിപ്പിച്ചതുപോലെ പൊളിറ്റിക്കൽ ഒപ്പോണൻസിനെതിരെ വിമർശനം നല്ലതാണ്, ആരോഗ്യപരമായിട്ടുള്ള വിമർശനം നല്ലതാണ്. പക്ഷേ വിദ്വേഷകരമായിട്ടുള്ള വിമർശനം, ഒട്ടും ആശാസ്യമല്ലാത്ത പരാമർശങ്ങൾ, വ്യക്തിപരമായിട്ടുള്ള ആക്രമണങ്ങൾ, അത് ഈ കാലഘട്ടത്തിൽ സോഷ്യൽ മീഡിയയുടെയൊക്കെ ഈ ഒരു കാലഘട്ടത്തിൽ ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് വളരെ വലുതാണ്. അത്തരം പരാമർശങ്ങളിൽ ഏർപ്പെടുന്നവർ കുറെ കൂടി ഒരു ഉത്തരവാദിത്ത ബോധത്തിലേക്ക് കടന്നു വരേണ്ടിയിരിക്കുന്നു. ഒപ്പം ട്രംപ് സ്വീകരിക്കുന്ന നിലപാടുകൾ, ജീവന് വേണ്ടി ട്രംപ് സ്വീകരിക്കുന്ന നിലപാടുകൾ, അനിയന്ത്രിത കുടിയേറ്റത്തിനെതിരെ ട്രംപ് സ്വീകരിക്കുന്ന നിലപാടുകൾ, ലോക സമാധാനത്തിന് വേണ്ടി ട്രംപ് സ്വീകരിക്കുന്ന നിലപാടുകൾ, ലെഫ്റ്റ് ഐഡിയോളജിക്കെതിരെ അദ്ദേഹം സ്വീകരിക്കുന്ന നിലപാടുകൾ, ജെൻഡർ ഐഡിയോളജി ഉയർത്തുന്ന വെല്ലുവിളിക്കെതിരെ അദ്ദേഹം സ്വീകരിക്കുന്ന നിലപാടുകൾ, ഒപ്പം ലോകമെമ്പാടും പീഡിപ്പിക്കപ്പെടുന്ന ക്രൈസ്തവ ജനസമൂഹത്തിന് പിന്തുണ പ്രഖ്യാപിക്കുന്ന അദ്ദേഹത്തിന്റെ നിലപാടുകൾ, ഈ നിലപാടുകളോട് ഞങ്ങളും പൂർണ്ണമായിട്ടുള്ള ഒരു ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയാണ്. ട്രംപിനെ പോലെ ശക്തനായിട്ടുള്ള ഭരണാധികാരി അമേരിക്കയെ പോലെയുള്ള ശക്തമായിട്ടുള്ള ഒരു രാജ്യത്തിന്റെ തലപ്പത്തേക്ക് വരേണ്ടതിന്റെ ഒരു ആവശ്യകത തീർച്ചയായിട്ടും ലോക മാധ്യമങ്ങളും ലോക ജനതയും ഒപ്പം ലോക രാഷ്ട്രങ്ങളും തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. ഈ ഒരു നിലപാട് പ്രഖ്യാപിച്ചുകൊണ്ട് ഇന്നത്തെ നിലപാട്, ഈ പ്രോഗ്രാമിന്റെ ഈ ഒരു എപ്പിസോഡ് ഞങ്ങൾ അവസാനിപ്പിക്കുന്നു.